സഹകരണ മേഖലയിൽ ഒരു സ്ഥാപനത്തെ എങ്ങനെ വളർത്തി വലുതാക്കാമെന്നതിന്റെ ഉദാഹരണമാണ് തങ്കമണി സർവീസ് സഹകരണ ബാങ്കിന്റെ സഹ്യ ബ്രാൻഡ് എന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ക്യാപ്സൂൾ ഫാർമ, ചെറുവള്ളി ബിൽഡിംഗ്, ഇടുക്കി കവല, കട്ടപ്പന.
തങ്കമണി സർവീസ് സഹകരണ ബാങ്കിന്റെ കാർഷികോൽപ്പന്ന ബ്രാൻഡായ സഹ്യയുടെ രണ്ടാംഘട്ട വികസന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തങ്കമണി ഗ്രാമത്തിന് മാത്രമല്ല, ജില്ലയ്ക്ക് മൊത്തം അഭിമാനിക്കാൻ കഴിയുന്ന സംരംഭമാണിത്. നാടിന്റെ കരുത്ത് തെളിയിക്കാൻ ഉതകുന്ന സംരംഭമായി സഹ്യ ബ്രാൻഡിനെ മാറ്റാൻ ബാങ്കിന് കഴിഞ്ഞു. ചെറിയ രീതിയിൽ തുടങ്ങിയ വ്യവസായ സ്ഥാപനം വലിയ സ്ഥാപനമായി മാറിയതിന്റെ ഉദാഹരണമാണിത്. ഉൽപ്പന്നങ്ങൾ ലോകവിപണിയിലേക്ക് എത്തിക്കുന്ന ഇടമായി തങ്കമണി ഗ്രാമത്തെ മാറ്റിത്തീർക്കാൻ സഹ്യയ്ക്കും ബാങ്കിനും കഴിയട്ടെയെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
രണ്ടായിരത്തി പതിനേഴിൽ ആരംഭിച്ച തേയില ഫാക്ടറി ഈ ചുരുങ്ങിയ കാലം കൊണ്ട് ആർജിച്ച നേട്ടങ്ങളെക്കുറിച്ചാണ് ഇവിടെ സംസാരിച്ച് നമ്മൾ കേട്ടത്. ഇന്ന് ആരംഭിക്കുന്ന പുതിയ സംരംഭങ്ങൾ നൂതനമായ സംരംഭം എന്ന് പറയാൻ പറ്റില്ലെങ്കിലും ആ സംരംഭത്തിന് ഇടുക്കിയെ സംബന്ധിച്ചിടത്തോളം വലിയ മാറ്റ് ഈ സംരംഭത്തിലൂടെ നേടിയെടുക്കാൻ കഴിഞ്ഞ ഒരു പ്രസ്ഥാനമായി മാറിക്കഴിഞ്ഞു. സഹ്യ Food and Spices, സഹ്യ Dry Fruits, സഹ്യ Coffee Powder, ഞങ്ങളതെല്ലാം കയറി കണ്ടു. എത്ര മനോഹരമായിരിക്കുന്നു! ഒരു നല്ല വ്യവസായ സ്ഥാപനം ചെറിയ തോതിൽ തുടങ്ങിയെങ്കിലും ഇന്നൊരു വൻകിട സ്ഥാപനമായി അത് മാറി. ഇത് കാണിക്കുന്നത് വരുന്ന എട്ട് പത്ത് വർഷക്കാലം കൊണ്ട് ഇവിടെ നിന്ന് ലോകത്തിൻ്റെ ഏത് പ്രദേശത്തേക്കും നിങ്ങൾക്ക് കയറ്റി അയക്കാൻ പറ്റുന്ന കോടിക്കണക്കിന് രൂപയുടെ ഉൽപ്പന്നങ്ങൾ ഇവിടെ തന്നെ രൂപപ്പെടുത്തി പാക്ക് ചെയ്ത് കണ്ടെയ്നറുകൾ ഇവിടെ വന്ന് നേരിട്ട് എടുക്കുന്ന കാഴ്ച കാണാൻ തങ്കമണിക്ക് ഭാഗ്യമുണ്ടാക്കി തരുന്നൊരു സ്ഥാപനമായി ഇത് മാറുന്നു എന്നുള്ളതാണ് കാര്യം.
സഹ്യ ഡ്രൈഡ് ഫ്രൂട്ട്സ് യൂണിറ്റ്, കാപ്പിപ്പൊടി ഉൽപാദന unit, സഹ്യ foods marketing unit, അത്യാധുനിക തേയില ബ്രാൻഡിംഗ് യൂണിറ്റ് എന്നിവയാണ് രണ്ടാംഘട്ട വികസന പദ്ധതികളുടെ ഭാഗമായി ഉദ്ഘാടനം ചെയ്തത്. അഞ്ച് കോടി അറുപത്തിയൊന്ന് ലക്ഷം രൂപയാണ് ആകെ പദ്ധതി ചെലവ്. നൂറ്റി മുപ്പത് കോടി രൂപ പ്രവർത്തന മൂലധനവും നൂറ്റിയഞ്ച് കോടി രൂപ വായ്പയുമാണ് തങ്കമണി സർവീസ് സഹകരണ ബാങ്കിനുള്ളത്. പ്രശസ്ത ചലച്ചിത്ര പിന്നണി ഗായിക കെ എസ് ചിത്രയാണ് സഹ്യയുടെ ബ്രാൻഡ് അംബാസഡർ. തങ്കമണി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് റോമിയോ സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. M M money M L A മുഖ്യപ്രഭാഷണം നടത്തി. സഹ്യ ഡ്രൈ ഫ്രൂട്ട്സ് ഉൽപ്പന്നത്തിന്റെ ആദ്യ വിൽപ്പന ഇടുക്കി ജില്ലാ പഞ്ചായത്ത് ഉപാധ്യക്ഷൻ സി വി വർഗീസ് നിർവഹിച്ചു. ജില്ലാ കളക്ടർ ഷീബ ജോർജ് ഏറ്റുവാങ്ങി.
സഹ്യ ഫുഡ് ആൻഡ് സ്പൈസസിന്റെ ഏലച്ചായ, പാലട മിക്സ് എന്നിവ ജില്ലാ കളക്ടർ ഷീബ ജോർജ് പുറത്തിറക്കി. കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് president Anumol Jose, vice president Reji Mukkatt, Idukki block panchayat അംഗം ജെസി തോമസ്, തങ്കമണി സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതി അംഗങ്ങളായ സൈബിച്ചൻ തോമസ്, സി എം തങ്കച്ചൻ, മറ്റ് ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി, വ്യാപാരി സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
കട്ടപ്പനയിലെ ആദ്യത്തെ super med store Capsule Pharma, Cheruvally building, Idukkikkavala. എല്ലാ മരുന്നുകൾക്കും പത്ത് മുതൽ അറുപത് ശതമാനം വരെ വിലക്കുറവ്. ബേബി കെയർ, പെറ്റ് കെയർ എന്നിവയ്ക്കായി പ്രത്യേക വിഭാഗം. കോസ്മെറ്റിക്സുകളുടെ വിപുലമായ ശേഖരം. ഹോം ഡെലിവറി സൗകര്യം. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇനി മരുന്നുകളെല്ലാം കുറഞ്ഞ വിലയിൽ. Capsule pharma, Cheruvally building, Idukkikkavala, Kattappana.